നീ എന്ത് കാട്ടും മല്ലയ്യ?
അത് ബാഗിൽ ഇരിക്കാണ്. ബാഗിന്റെ ഉള്ളിൽ കൂടെ വന്ന് അവിടെ തുഴഞ്ഞിരിക്കണു. പോകുമ്പോ അറിയാണ്ട് ബാഗിന്റെ ഉള്ളിൽ കയറി ഇരിക്കാനാണ്. ചുമപ്പ് ബാഗ് കണ്ടാലും അറിയില്ല.
അതന്നെ അതന്നെ.
എടുക്ക് വാ, അടിച്ച് അടിച്ച്.
നോക്ക് നോക്ക് നോക്ക്, കലിപ്പ് നോക്ക് ഷാന.
അങ്ങനെ കലിപ്പ് കാണിക്കണേ.
ഇറങ്ങണ മുത്തേ, പോട്ടടാ, നോക്കി തൊടണ്ടാന്ന്.
ആ പോയി കഴിഞ്ഞാൽ അവന് വല്ലാത്ത വിഷമമാണ്.
ഇറങ്ങണ മുത്തേ.
അവന്റെ ചങ്കാണത്, ചങ്ക്. നമ്മളൊന്നും പറ്റില്ല.
ചൊത്തുമണി
വന്നപ്പോ തൊട്ട് കൊത്തുകയല്ലേ നമ്മളെ.
ആ നോക്കുമ്പോ കിടക്കണ്, എന്നെ എടുക്കണ്ടോ
ബാഗ് എനിക്കില്ല അവൻ. ഇനി എന്നെ ഒരു കൊത്തുണ്ട് അവന് അടുത്ത് പോയ.
നോക്കി.
ഇല്ല മാമ ഒന്നും ചെയ്യില്ല അവനെ.
ഇല്ല, ഇനി കൊത്തില്ല.
കുക്ക് പോകുന്നതിന് മുമ്പാണെങ്കിൽ കൊത്തും.
ആ
പോയി കഴിഞ്ഞാൽ പിന്നെ പൂച്ചയിരിക്കുന്ന പോലെ ഇരുന്നോളൂ.
വാട എടുക്കട്ടടാ, ഇത് നോക്കിയുമ്പോ ഇറങ്ങാത്ത. ബാ.
തിന്നാൻ കൊടുക്കണവരും വേണ്ട. നന്ദി കേട്ട തത്തമ്മ.
അതിനകത്ത് രണ്ട് മരുവല്ലിട്ട്.
എടുക്കണ്ട നീ അവനെ. അതന്നെ, നീ പോണ്ട പറയണവൻ.
വാടാ വാട മുത്തേ.
പിണങ്ങി.
ഭയങ്കര ബുദ്ധിയാണ്. അത് കാരണം അവനെ അറിയും പുറപ്പെട്ട.
നോക്കിയാൽ ഉള്ളിൽ കയറി.
ഇനിയും കുപ്പിയോ?
നോക്ക്, ബാഗിന്റെ ഉള്ളിൽ കേറുന്ന്.
ഇല്ല, ഫ്രിഡ്ജിനുള്ളിൽ.
ആ ഒല്ലപ്പോ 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 അമ്മ എത്തില്ലടാ.
ആ എനിക്ക് വെച്ചിട്ടുണ്ട് ഞാൻ.
ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ. അവനൊന്ന് പോട്ടെ. നീ എന്നെ വെച്ചിട്ടുണ്ട് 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 വേറെ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒളിയാണ്.
അവിടെ എന്താ സൗണ്ട് കേട്ട്?
മിന്നിനെ വീഡിയോ കോൾ ചെയ്യൂ.
അവിടെ ഉള്ളിൽ കയറി.
ഞാൻ വീഡിയോ എടുക്കണ്ട കലിപ്പ് വരുവന്.
പോട്ടെ പോട്ടെ.
അപ്പോ
ഞാൻ കൊണ്ടുപോയാലോ?
കൊണ്ടുപോയിക്കോ. ആയിക്കോട്ടെ, എൻ്റെ കൈ കണ്ടിട്ടുണ്ടാവും. എനിക്കറിയാം നിന്നെ,
എത്ര സെക്കൻഡ് കൊണ്ടാ വന്നു.
എനിക്കറിയാം നിന്നെ. അങ്ങനെ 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 അങ്ങനെ. ആ
പോട്ടെ, ജമ്മം ചെയ്ത ബാഗിന്ന് പിടിവിടില്ല.
ഞാൻ ഇത് ഷാളെടുത്ത് ഫ്രണ്ടിൽ വെക്കട്ടെ. എനിക്കൊരു പേടിയുണ്ട് എടുത്ത് ചാടുമോന്ന്. ചാടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
ബാടാ എന്തോ
ആ ചെറിയ തത്തമ്മ മൊത്തം വന്ന വേഷം കണ്ടെന്നെ എന്നാള്. എടുക്കണ്ട, നീ വേഗം എടുക്കണ്ട അവിടെ നിന്ന് തന്നെ.
രണ്ട് പത്ത് കിട്ടി.
രണ്ടു കൊത്ത് കിട്ടി. ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടാ കണ്ടാ കണ്ടാ, വേഗം എടുക്കണ്ടാ നീ. അവന് മനസ്സിലായി. ആ
പുകയാണെന്ന് എന്തിനു ബാഗ് എടുത്തതിന് മനസ്സിലാവണ്ട് എനിക്ക്.
അതാണ് അവന്
ഇത് ബാഗിന് ഉള്ളിൽ കയറാൻ കിട്ടാനാണ് ഞാൻ സിബ് പറഞ്ഞ ഉള്ളിൽ കയറ്റാ.
സിബ് തുറന്നു കൊടുക്ക, അതിനുള്ളിൽ പോട്ടെ. പിന്നെ എടുക്കാൻ കിട്ടില്ല ഇനി.
ഇത് കലിപ്പ് വന്നിരിക്കും.
കൂട്ടിക്കേറ്റ് സമയം വൈകണ്ട കുക്കു, എന്തായാലും പോണം.
വേണ്ടമ്മ,
അമ്മ വടി എടുത്തിട്ട് വരുന്നതാ. അതാ വടി, അതാ.
ഈ വടി എന്തിനാന്നറിയോ?
ഞാൻ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഉള്ളിൽ കയറില്ല.
അറിയോ? ആ നീ ഇവിടെ വലിയൊരു പ്രശ്നമല്ല.
അതാ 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 അതാ. അമ്മയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ മാറിത്തരാം.
അപ്പോ
അപ്പോ
കേറ് കേറ്, വേഗം കേറ് കേറ്. ആ കൂട്ടി കേറ്, ആ കൂട്ടി കേറ്, കേറ് കേറ്.
ഒരു
ആ നിസൊക്കെ പോയി. ഇല്ല അല്ല, അമ്മ ചൊല്ലിയില്ലല്ലോ കുട്ടിനെ.
വാടാ,
അമ്മ വണ്ടിയെ കാട്ടണല്ലേ?
ഞാൻ വെച്ചിട്ടുണ്ട്. ഗ്യാപ്പ് കിട്ടിയ ഉറപ്പാണ്.
അമ്മ വണ്ടിയെ കാട്ടണ ബോഡി കണ്ട ഓടി കയറി കൂട്ടിലല്ലേ? നമ്മള് തല്ലോ എന്നാ പേടിയുണ്ടവന്.
അപ്പോ തല്ലില്ല, എനിക്ക് പേടിയാണ്. അപ്പോ
എടാ പണങ്ങണ്ടടാ, നിങ്ങളെ നോക്കിയിരിക്കുന്നു.
പോ ശരി, സമയം കളയണ്ട. അമ്മ മിണ്ടാ പപ്പായ കഴിച്ച് മിണ്ടാണ്ടിരിക്കും.
ടാറ്റാ
പോ, ഞാൻ ഇളക്കാതെ പോ. ടാറ്റാ ടാറ്റ കൊടുക്ക്. ആ ചെറിയ സാധനം അതിലേറെ. ഓ കുട്ടിക്ക് വരാണ്ട് കിടന്നിട്ട് അവനും കൊടുത്തവൻ സഹിക്കില്ല.
വരാട്ടാ,
നീ എവിടേക്കാ ചോദിക്കണ അവൻ.
ആ.
വരുന്നോട്ടാ. ഇറങ്ങി പോകാൻ സമാധാനം.
ഒരു 4 ദിവസം ലീവില് വേടാ വരുമ്പോ.
മിക്കവാറും പോണ പോക്കിൽ തന്നെ വരേണ്ടി വരുന്ന അവസ്ഥ.
എന്തേ
ആ ഒരു സാധനം അപ്പം കിട്ടും.
എന്തിനാ കൊത്തിയത്? ഏ ഓടി വന്ന് ഇങ്ങോട്ട് കയ്യിൽ വന്ന് കൊത്തുന്നു കുട്ടിപ്പിശാശ്. മതിയാ? നോക്കിയാ അതൊക്കെ? എന്നാ നോക്കിക്കോ. കുക്കു പോയതിന്റെ വിഷമമാണ് കൂട്ടിലാക്കിയതിന്റെ. ലാസ്റ്റ് തുറന്നു വിട്ടു. അമ്മ ഇത് ഇതാ അറിയാൻ അകത്തെ കൊത്താൻ വരുന്നു.